ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വഴുതന നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വഴുതനയും ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് തന്നെ കുറച്ച് ചെറിയ ജീരകവും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പകുതി സവാള ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം തന്നെ ചേർത്ത് 2-3 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനയും പൊട്ടാറ്റോയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ അടച്ച് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ കുറച്ച് അളവിൽ മാത്രം വെള്ളം മതി. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതിനെ കുക്ക് ചെയ്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയിലായിട്ട് തുറന്നിട്ട് ഒരു 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മളിതിലേക്ക് അധികം തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇടയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാനൊരു 3-4 പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ ഒരുപാട് കട്ടിയിൽ കട്ട് ചെയ്തെടുക്കരുത്, അപ്പോൾ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഈ ഒരു വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ സാധാരണ റെഡിയാക്കുന്നതിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് ഇതുപോലെ പൊട്ടാറ്റോ ഒക്കെ ചേർത്ത് റെഡിയാക്കി കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.